നിശ്ചയമായിട്ടും ഞാൻ വിശ്വസിക്കുന്നു, അടുത്ത വർഷം നിങ്ങൾക്ക് ശുഭകരമായൊരു യാത്ര ദൈവം നിങ്ങൾക്ക് തരും. 2025-ലേക്ക് കാൽ വയ്ക്കുമ്പോൾ തന്നെ, ഹല്ലേലൂയ സ്തോത്രം, ദൈവത്തെ അന്വേഷിക്കുന്ന ഏവർക്കും അവൻ്റെ കൈ അനുകൂലമായിരിക്കുമെന്ന് എസ്രാ പുരോഹിതൻ പറഞ്ഞതുപോലെ ഇന്ന് രാത്രിയിൽ, ഹല്ലേലൂയ, അങ്ങനെ ഒരു അനുഭവത്തിൽ ദൈവം എല്ലാ ദൈവമക്കളെയും കൊണ്ടുപോകേണ്ടതിന് ദൈവം സഹായിക്കട്ടെ. അല്ല, നിങ്ങൾ ആഗ്രഹിക്കുന്ന ശുഭഭാവി ഇന്നതെന്ന് എൻ്റെ ദൈവം അറിയുന്നു. ആ ഭാവി ദൈവം നിങ്ങൾക്ക് തരികയും ചെയ്യും, ആ ശുഭഭാവി. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് രാത്രിയിൽ അങ്ങനെ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അല്ലെ, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായം അതിൻ്റെ 19-ാം വാക്യം ഒന്ന് വായിച്ച്, 18 19 വായിച്ചു.
മുമ്പുള്ളവയെ നിങ്ങൾ ഓർക്കേണ്ട, പണ്ടുള്ളവയെ നിരൂപിക്കുകയും വേണ്ട. ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, അത് ഇപ്പോൾ ഉത്ഭവിക്കും, നിങ്ങളത് അറിയുന്നില്ലയോ? അതേ, ഞാൻ മരുഭൂമിയിൽ ഒരു വഴിയും നിർജ്ജനപ്രദേശത്ത് നദികളും ഉണ്ടാക്കും.
മതി. ഹല്ലേലൂയ സ്തോത്രം ചെയ്യുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിനകത്ത് 4 പ്രാവശ്യം പുതിയതൊന്ന് ചെയ്യുന്നു, പുതിയതൊന്ന് ചെയ്യുന്നു എന്ന് എഴുതിയിട്ടുണ്ട്. 4 പ്രാവശ്യം. അത് തുടങ്ങുന്നത് തന്നെ 41-ാം അധ്യായം 15-ാം വാക്യമാണ്. ഹല്ലേലൂയ സ്തോത്രം ചെയ്യുന്നു. ഇതാ ഞാൻ നിന്നെ പുതിയതും വല്ലേറിയതുമായ ഒരു മെതിവണ്ടിയാക്കി തീർക്കുന്നു. ഒന്ന് വായിച്ചാൽ മതി.
ഇതാ ഞാൻ നിന്നെ പുതിയതും മൂർച്ചയുള്ളതും പല്ലേറിയതുമായ മെതിവണ്ടിയാക്കി തീർക്കുന്നു.
ഇതാ ഞാൻ.
നീ പർവ്വതങ്ങളെ മെതിച്ചു പൊടിക്കുകയും
എന്തിനാണ് പുതിയതാക്കുന്നത്?
പർവ്വതങ്ങളെ
പർവ്വതങ്ങളെ മെതിച്ച് പൊടിയാക്കുവാൻ.
മെതിച്ചു കുന്നുകളെ.
ഇന്നലെ വരെ നിങ്ങളുടെ ജീവിതങ്ങളിൽ മുമ്പോട്ട് പോകാൻ തടസ്സമായി നിൽക്കുന്ന ഏത് പർവ്വതമായിരുന്നാലും അതിനെ പൊടിച്ച് കളയുവാൻ തക്കവണ്ണം ദൈവം ആ മറ്റൊരു വ്യക്തിയിൽ കൂടെയല്ല, നമ്മിൽ കൂടെ തന്നെ. ഹലോ, കേൾക്കുന്നുണ്ടോ? വേറെ ആരുടെടുത്തും സഹായം ചോദിക്കേണ്ട കാര്യമില്ല. നമുക്ക് ദൈവം ഒരു ശക്തി തരും. നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന പർവ്വതത്തെ പൊടിച്ച് കളയുവാൻ തക്കവണ്ണം. ഹല്ലേലൂയ സ്തോത്രം ചെയ്യുന്നു. സെരുബ്ബാബേലിനെ ആലയപ്പണിക്കായിട്ട് ദൈവം നിയോഗിച്ചു. നിയോഗിച്ച് സെരുബ്ബാബേൽ വന്ന് ആലയപ്പണി ചെയ്യാൻ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആലയപ്പണി നടക്കുന്നില്ല. എന്തെങ്കിലും തടസ്സങ്ങൾ വന്ന് ഏതെങ്കിലും ഒരു കാര്യങ്ങൾ കൊണ്ട് തടസ്സം വരികയാണ്. അപ്പോൾ സക്കരിയ പ്രവാചകനെ വിളിച്ച് ഒരു ദൂത് കേൾക്കാൻ വേണ്ടി സെരുബ്ബാബേൽ ആഗ്രഹിച്ചു. ഹല്ലേലൂയ സ്തോത്രം. പണമില്ലാത്തത് കൊണ്ടല്ല, ആളില്ലാത്തത് കൊണ്ടല്ല, പക്ഷെ പണി നടക്കുന്നില്ല.
അപ്പൊ സക്കരിയാവ് മുമ്പിൽ വന്നിട്ട് പറയുകയാണ്, സെരുബാബേലിന്റെ മുമ്പിൽ നിൽക്കുന്ന മഹാപർവ്വതമേ, നീ ആരായിരുന്നാലും ശരി, നാളെ ഇതൊരു സമഭൂമിയായി മാറും. കാര്യം സെരുബാബേലിന് പണമുണ്ട്, ഹല്ലേലൂയ സ്തോത്രം, ആലയം പണിക്കുള്ള നിർദ്ദേശം കിട്ടി. എങ്കിലും ആലയം പണിയാൻ കഴിയാതെ വണ്ണം ഒരു പർവ്വതം അവൻ്റെ മുമ്പിൽ നിൽപ്പുണ്ട്. ആ പർവ്വതത്തെയാണ് സക്കരിയാവ് ശാസിച്ചത്. അതുപോലെ ഇന്ന് രാത്രികാലം നിങ്ങളുടെ ജീവിതത്തിനിടയിൽ ഇന്നത് ഇന്നത് സംഭവിക്കണമെന്ന് ദൈവം പറഞ്ഞിട്ട് ഇതുവരെ നടക്കാതിരിക്കുന്ന കാര്യങ്ങളെ എൻ്റെ ദൈവം ഇന്ന് രാത്രി അതിനെ കർശനമായിട്ട് ശാസിക്കാൻ പോകുകയാണ്. നീ ആരായിരുന്നാലും ശരി, ഒരു സമഭൂമിയായി മാറുമെന്ന്. ഹല്ലേലൂയ സ്തോത്രം. ആ 41-ന്റെ 10 ഒന്ന് വായിച്ചേ.
നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്.
നോക്കണമേ, ദൈവം പറയുകയാണ്, മൂർച്ചയുള്ള മെതിവണ്ടിയാക്കുന്നതിന് മുമ്പേ ഇവന് ഭയങ്കര ഭയമാണ്, അല്ല ആ വ്യക്തിക്ക് ഭയമാണ്. അപ്പോൾ ദൈവം ദർശനം കൊടുത്തിട്ട് പറയുകയാണ്, നീ ഭയപ്പെടേണ്ട,
ഞാൻ നിന്നോട് കൂടെയുണ്ട്.
ഞാൻ നിന്നോട് കൂടെ ഉണ്ട്. ഇതാണ് കർത്താവ് അല്ല മത്തായി സുവിശേഷം 28:20 പറഞ്ഞ, ലോകാന്ത്യത്തോളം ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട്, നിങ്ങൾ അത് കണ്ട് ഭയപ്പെടേണ്ട കാര്യമില്ല. പ്രിയ ദൈവമക്കളെ, ഈ ലോകത്തിൽ എന്ത് പ്രതികൂലം വന്നാലും ഏത് പ്രതിസന്ധി വന്നാലും എൻ്റെ ദൈവം എന്നോട് കൂടെ ഉണ്ട് എന്ന വിശ്വാസമുണ്ടെങ്കിൽ അല്ല നമുക്ക് ഭയപ്പെടാതെ മുമ്പോട്ട് പോകാൻ കഴിയും. Praise the Lord. Hallelujah, സ്തോത്രം. അപ്പൊ അതുകൊണ്ട് ഭയപ്പെടണ്ട എന്ന് പറയുന്നു. നിങ്ങൾക്കറിയാമോ, ഹല്ലേലൂയ സ്തോത്രം ചെയ്യുന്നു, ദാവീദിനെ ദൈവം ഒന്ന് ശമൂവേലിന്റെ പുസ്തകം 16-ാം അധ്യായം 1-ാം വാക്യത്തിൽ ശമൂവേലിന്റെ അടുത്ത് പറഞ്ഞു, തൈലക്കൊമ്പും എടുത്തുകൊണ്ട് പോയി ചെന്ന്, ഹല്ലേലൂയ സ്തോത്രം, എൻ്റെ ദാസനായ യിശ്ശായിയുടെ കുടുംബത്തിൽ ഞാനൊരു രാജാവിനെ കണ്ടിരിക്കുന്നു, അവൻ്റെ മേലെന്ത് ചെയ്യാൻ പറഞ്ഞു? അഭിഷേകം ചെയ്യാൻ പറഞ്ഞു. അഭിഷേകം ചെയ്തു. അഭിഷേകം ചെയ്ത് ഗോലിയാത്തിനെ അവൻ തകർത്തു. നമുക്ക് ആ കഥകളെല്ലാം അറിയാം. ഹല്ലേലൂയ സ്തോത്രം. ആ ദൈവത്തിൻ്റെ അഭിഷേകം വീഴുന്ന വ്യക്തിയോട് ആദ്യം അസൂയ കാണിച്ചത്, അല്ലെങ്കിൽ ആദ്യമായിട്ട് അവൻ്റെ നേരെ കണ്ണുകടി ഉണ്ടായത് വെളിയിൽ ആർക്കും അല്ല, ആരെ സഹായിച്ചോ അവനാണ് ഇവൻ്റെ നേരെ കണ്ണുകടി എന്ത് ചെയ്തത് ഉണ്ടായത്. 1 ശമൂവേലിന്റെ പുസ്തകം 18-ാം അധ്യായം 9-ാം വാക്യം നിങ്ങൾ വായിച്ചാൽ ഹല്ലേലൂയ സ്തോത്രം ചെയ്യുന്നു. അവിടെ എഴുതിയിരിക്കുന്നത് ശൗല് എന്റെ കണ്ണുകടിയായി. ആരോട്? ദാവീദിനോട്. ശൗലിന് ദാവീദിന്റെ നേരെ കണ്ണുകടിയായപ്പോൾ ദാവീദിന് വന്ന പ്രതികൂലങ്ങൾ എന്തൊക്കെയെന്ന് നിങ്ങൾക്കറിയാമോ? എന്താണ് പ്രതികൂലങ്ങൾ? ഹലോ, എന്ത് പ്രതികൂലങ്ങൾ വന്നു? ആദ്യത്തെ പ്രതികൂലം എന്താണ്?
ദാവീദിനെ അറിയുന്നത് ഇസ്രായേലിന്റെ മധുര ഗായകൻ. ദാവീദിന്റെ കിന്നര വായനയിൽ പിശാചുക്കൾ എന്ത് ചെയ്തു? ദുരാത്മാവ് മാറും, പിശാച് മാറും. അങ്ങനെ ഒരു വായന ആർക്ക് ദൈവം കൊടുത്തു? ദാവീദിന് കൊടുത്തു. ആ വായിച്ചോണ്ടിരുന്നപ്പോൾ 19:9-10 വാക്യം ഒന്ന് വായിച്ച. 19:9-10 വാക്യം.
യഹോവയുടെ പക്കൽ നിന്ന് ദുരാത്മാവ് പിന്നെയും ശൗലിന്റെ മേൽ വന്നു. അവൻ കയ്യിൽ കുന്തവും പിടിച്ച് തന്റെ അരമനയിൽ ഇരിക്കുകയായിരുന്നു.
ശൗലിന് ഒരിക്കലും കയ്യിലൊന്നും മാറ്റാത്ത ഒരു സാധനമാണ് കുന്തം. ഒരിക്കലും അവൻ മാറ്റിയിട്ടില്ല. അവന്റെ കുന്തത്തിന്റെ കുത്തുകൊള്ളാത്ത ആരും ഇല്ല. യോനാഥാൻ മാത്രമേ കുത്തുകൊള്ളാത്ത വ്യക്തിയായിട്ട് ഉള്ളു. ആ ശൂലമെടുത്ത് ആ വായിച്ചോ.
ദാവീദ് കിന്നരം വായിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ശൗൽ ദാവീദിനെ കുന്തം കൊണ്ട് ചുവരോട് ചേർത്ത് കുത്തുവാൻ നോക്കി.
നോക്കണമേ, ആദ്യം കണ്ണുകടിയുള്ളവന്റെ ആദ്യത്തെ പ്രതികൂലം എവിടെയാണ്? പ്രാർത്ഥനയിൽ അല്ലെങ്കിൽ ആരാധനയിൽ. ദൈവമക്കൾ ഇത് ചിന്തിച്ചിട്ടുണ്ടോ? ഹല്ലേലൂയ. ഇവന്റെ ആരാധന എന്ത് ചെയ്യണം? പഴയ കാലഘട്ടങ്ങളിൽ ഒരു രാജ്യത്തെ ഒരു രാജാവിനെ തോൽപ്പിക്കാൻ വരുമ്പോൾ അവർ നേർക്ക് നേരെ നിന്നല്ല യുദ്ധം ചെയ്യുന്ന, ആലയത്തെ ഇടിക്കുമായിരുന്നു. ആലയത്തിൽ പോയി ആരും എന്ത് ചെയ്യരുത്, പ്രാർത്ഥിക്കാതിരിക്കാൻ ആദ്യത്തെ വേലി കെട്ടുന്ന ആലയത്തിന് ചുറ്റുമാണ്. അവർക്കറിയാം, ഇസ്രായേൽ മക്കൾ ആലയത്തിൽ ചെന്ന് നിലമ്പാട് വീഴുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചാൽ അവരെ ജയിക്കാൻ ആർക്കും കഴിയില്ല. ഇത് മനസ്സിലാക്കുന്ന ശത്രു ആദ്യം ചെയ്യുന്നത് യുവമാർ ആലയത്തിലേക്ക് എന്ത് ചെയ്യരുത്, പോകരുത്, പ്രാർത്ഥിക്കരുത്. ഇന്ന് രാത്രി നിങ്ങൾ മനസ്സിലാക്കിക്കോണം, നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ആലയത്തിൽ പോകാതിരിക്കാൻ പിശാചിടുന്ന പദ്ധതിയെ അതിജീവിക്കാൻ നിങ്ങൾക്ക് കഴിയണം. ഹല്ലേലൂയ. അതാണ് യെഹോശാഫാത്ത് പറഞ്ഞത്, ഞങ്ങളുടെ ജീവിതത്തിൽ ക്ഷാമം, മഹാമാരി, വാള് വരുമ്പോൾ നിന്റെ സ്നേഹിതനായിരിക്കുന്ന അബ്രഹാമിന് നീ കൊടുത്തിരിക്കുന്ന ആലയത്തിന്റെ മുമ്പിൽ ഞങ്ങൾ വന്ന് നിലമ്പാട് വീഴുന്ന് കരയുകയും നീ ഞങ്ങളെ അതിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്തിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ വലിയൊരു സൈന്യം എൻ്റെ നേരെ പടയെടുത്ത് വരികയാണ്. എന്തിനാണ്? യുദ്ധത്തിന് വരുമ്പോൾ ഞങ്ങൾക്ക് ആലയത്തിൽ പോകാൻ. ശത്രുവിന്റെ പദ്ധതികൾ നിങ്ങൾ വിചാരിക്കും, ഹല്ലേലൂയ സ്തോത്രം. ഞാൻ പറയട്ടെ, എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാൻ കളയണം. ഞായറാഴ്ച 2 മണിക്കൂറോ 2.5 മണിക്കൂറോ ഏത് ജോലി കട്ട് ചെയ്തിട്ടാണെങ്കിലും ദൈവസന്നിധിയിൽ സമയത്തിന് വരാൻ കഴിയും.
ഇന്ത്യൻ പീനൽ കോഡിൽ, ഇന്ത്യൻ ആദ്യ ഭരണഘടനയിൽ അതിനുള്ള വ്യവസ്ഥയുണ്ട്. ഞായറാഴ്ചത്തെ ദിവസം എന്ന് പറഞ്ഞാൽ പൊതു അവധിയാണ്. അത് എന്തിനാണ് കൊടുത്തിരിക്കുന്നത്? വിശുദ്ധ വേദപുസ്തക പ്രകാരമുള്ള അവധിയാണ്. അല്ല ഹിന്ദുക്കളെ ഞങ്ങൾക്ക് വെള്ളിയാഴ്ച, മുസ്ലിങ്ങൾക്ക് വെള്ളിയാഴ്ച, മറ്റവർക്ക് തിങ്കളാഴ്ച വ്രതം, സോമവാര വ്രതമെന്നും പറഞ്ഞുകൊണ്ട് അവധി കൊടുത്തിട്ടില്ല. ലോകമെമ്പാടും വിശുദ്ധ ഞായറാഴ്ച ദൈവം അവധി പ്രഖ്യാപിച്ചത് ദൈവത്തെ ആരാധിക്കാൻ. ഏത് തൊഴിലും വിട്ടിട്ട് ദൈവത്തെ ആരാധിക്കാൻ നമുക്ക് കഴിയും. ആ കഴിയുന്ന അവസരം നമ്മൾ മുതലാക്കാത്തത് കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ ശാപങ്ങൾ കടന്നു വരുന്നത്, പ്രതികൂലങ്ങൾ കടന്നു വരുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. ഇത് നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിക്കൊള്ളണം. ആലയത്തിനകത്ത് കടന്നു പോകാൻ കഴിയാതെ വണ്ണം ദാവീദിനെ ശൗൽ എന്ത് ചെയ്യാണ്? ആരാധിച്ച് കിന്നരം വായിച്ച് ദുരാത്മാവിനെ പുറത്താക്കാൻ ആഗ്രഹിക്കുമ്പോഴാണ് അവനെ കുത്താൻ കൊണ്ടുവരുന്നത്. അടുത്തതിന്റെ 12-ാം വാക്യം വായിച്ചു നോക്കാം.
അങ്ങനെ വീണ്ടും ദാവീദിനെ കിളിവാതിൽ കൂടി ഇറക്കിവിട്ടു.
അതിന്റെ മുമ്പത്തെ വാക്യം.
ദാവീദിനെ കാത്തുനിന്നു രാവിലെ കൊന്നുകളയേണ്ടതിന് ശൗൽ അവന്റെ വീട്ടിലേക്ക് ദൂതന്മാരെ അയച്ചു.
നോക്കണമേ, ദാവീദ് എപ്പോൾ വീട്ടിൽ വരും അപ്പോൾ അവനെ കൊന്നു കളയേണ്ടതിന് ശൗല് ഭൃത്യന്മാരെ എന്ത് ചെയ്ത് അയച്ചു. അതായത് അടുത്ത പരിപാടിയാണ്, പിശാചിന്റെ അടുത്ത പരിപാടിയാണ് എന്ത്?
കൊന്നുകളയുക.
കൊന്നു കളയുക. കൊല്ലുന്നതല്ല, സ്വസ്ഥമായ ഉറക്കം കൊടുക്കാതിരിക്കുക. വീട്ടിനകത്ത് എന്ത് കിട്ടില്ല? സ്വസ്ഥതയുള്ളൊരു ഉറക്കം കിട്ടില്ല. തിരിഞ്ഞും മറിഞ്ഞും കിടന്നാലും ഉറക്കം കിട്ടില്ല. ആ ഒരു അനുഭവത്തിൽ നമ്മളെ ആക്കിക്കളയുന്നതാണ് പ്രതിയോഗിയുടെ ദൗത്യം. ആരെയാണ് ഇതാക്കിയെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ആരെ? ദൈവം അഭിഷേകം ചെയ്തവനെ. അഭിഷേകം ചെയ്യാത്തിടത്തോളം കാലം അവിടെ എന്തില്ല? ഒരു പ്രതികൂലവും ഇല്ല. ഹല്ലേലൂയ. ദൈവം അഭിഷേകം നിന്റെ മേലൊരു വാഗ്ദത്തമുണ്ടെങ്കിൽ, നിന്റെ മേലൊരു അനുഗ്രഹമുണ്ടെങ്കിൽ, നിന്റെ മേൽ ദൈവിക കൃപയുണ്ടെങ്കിൽ, ദൈവം നിനക്കൊരു വിളി, നിന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്ത് നിനക്ക് പ്രതികൂലവുമാണ്. തൊട്ടടുത്ത് ആ ദാവീദ് പറയണേട്ട, രാജാവായിട്ട് അഭിഷേകം ചെയ്ത ദാവീദ് അതിന്റെ 20-ന്റെ 3 വായിച്ചേ.
ദാവീദ് പിന്നെയും അവനോട്, എന്നോട് നിനക്ക് പ്രിയമാകുന്നുവെന്ന് നിന്റെ അപ്പൻ നല്ലവണ്ണം അറിയുകയാൽ യോനാഥാൻ ദുഃഖിക്കാതിരിക്കേണ്ടതിന് അവൻ ഇത് ഗ്രഹിക്കരുത് എന്ന് അവൻ വിചാരിച്ചിരിക്കുന്നു. എന്നാൽ യഹോവയാണ നിന്നാണ എനിക്കും മരണത്തിനും മധ്യേ ഒരടി അകലം മാത്രമേയുള്ളൂ എന്ന് സത്യം ചെയ്തു പറഞ്ഞു.
40 വർഷം ഇസ്രായേലിനെ ഭരിക്കാൻ തിരഞ്ഞെടുത്ത രാജാവ് വാക്ക് കേട്ട, എനിക്കും മരണത്തിനും തമ്മിൽ
ഒരടി അകലം മാത്രമേ.
ഒരടി അകലം മാത്രമേ ഉള്ളൂ. നമ്മുടെ വാഗ്ദത്തങ്ങൾക്ക് നേരെ, നമ്മുടെ അനുഗ്രഹങ്ങൾക്ക് നേരെ വരുന്ന വെല്ലുവിളിയാണ് ഇവിടെ ദാവീദിന് അല്ല നമ്മളെ കാണേണ്ടത്. നമ്മളെ എല്ലാവരെയും ഓരോരുത്തരെയും ദാവീദായി കണക്കുകൂട്ടുക. ആ നമ്മളിൽ വന്ന പ്രതികൂലങ്ങൾ, മരണം, എങ്ങനെയെങ്കിലും മരിച്ചാൽ മതി എന്ന് തോന്നുന്ന അനുഭവത്തിലേക്ക് നമ്മളെ എന്ത് ചെയ്യണം? കൊണ്ടുവന്ന് ആക്കുകയാണ്. ആ ദാവീദ് 21:15 ഒന്ന് വായിച്ചോ.
എന്റെ മുമ്പാകെ ഭ്രാന്ത് കളിപ്പാൻ ഇവനെ കൊണ്ടുവരേണ്ടതിന് എനിക്കിവിടെ ഭ്രാന്തന്മാർ കുറവുണ്ടോ?
ഹല്ലേലൂയ, സ്തോത്രം. അതിനർത്ഥം എന്താ? ആകീശ് രാജാവ് അങ്ങനെ പറയേണ്ട കാരണം എന്താ? അവൻ്റെ ഏരിയ ഗത്ത് ദേശത്ത് ആരേ ഉള്ളൂ? ഭ്രാന്തന്മാരേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ കൂടെയുള്ള ഒരു ഭ്രാന്തന് ആത്മീയനാണ്. ആത്മീയനായിരിക്കുന്ന ദാവീദ് ഇപ്പൊ ആരായിട്ട് മാറി? അപ്പോ ഹല്ലേലൂയ സ്തോത്രം. അതിൻ്റെ അർത്ഥം വേറെ പണ്ടുള്ളവരൊക്കെ പറയും, മുല്ലപ്പൊടി ഏറ്റുകിടക്കും കല്ലിനുണ്ടാകും മുല്ലപ്പൂവിൻ്റെ സൗരഭ്യവാസന. നമ്മൾ ഈ ഹല്ലേലൂയ സ്തോത്രം ഭ്രാന്തന്മാരോട് ചേർന്ന് നടന്നാൽ നമ്മളെയും ഭ്രാന്തനെന്ന് തന്നെ. ആത്മീയന്മാർ ഭ്രാന്തന്മാരുടെ കൂട്ടത്തിൽ നടക്കരുത്. അതായത് മാനസിക വിഭ്രാന്തിയിൽ ജീവിക്കുന്നവരോട് ചേർന്ന് നടക്കാൻ ആത്മീയതയിലുള്ളവർ ആഗ്രഹിക്കരുത്. എങ്കിൽ നമ്മളെ അതേപോലെ വിലയിരുത്തും. നോക്കണമേ, ദാവീദിന് ഒരു കഷ്ണം അപ്പം കൊടുത്തപ്പോൾ 22:18 വായിച്ചേ.
അപ്പോൾ രാജാവ് ദോവേഗിനോട്, നീ ചെന്ന് പുരോഹിതന്മാരെ കൊല്ലുക എന്ന് കൽപ്പിച്ചു. ഏദോമ്യനായ ദോവേഗ്.
നോക്കണമേ, അത് മാത്രമല്ല, പ്രാന്ത് കളിച്ച് അഭിനയിച്ച് വന്ന ദാവീദ് മുഖാന്തരം ഹല്ലേലൂയ സ്തോത്രം പുരോഹിതന്മാർ മരിക്കേണ്ടി വന്നു. പുരോഹിതന്മാർ മരിക്കേണ്ടി വന്നു. പക്ഷെ ആ പുരോഹിതന്മാർക്ക് രക്ഷയായി തീർന്നത് ദാവീദ് തന്നെയാണ്. ദാവീദിനെ ദൈവം മാറ്റിയെടുക്കാൻ പോകുകയാണ്. 23-ാം വാക്യം വായിച്ചു. എന്റെ 22-ന്റെ 23.
നിന്റെ പിതൃഭവനത്തിലൊക്കെയും ഞാൻ മരണത്തിന് കാരണമല്ലോ. എന്റെ അടുക്കൽ പാർക്ക, ഭയപ്പെടേണ്ട. എനിക്ക് ജീവഹാനി വരുത്തുവാൻ നോക്കുന്നവൻ നിനക്കും ജീവഹാനി വരുത്തുവാൻ നോക്കുന്നു. എങ്കിലും എന്റെ അടുക്കൽ നിനക്ക് നിർഭയവാസമുണ്ടാകും എന്ന് പറഞ്ഞു.
ഹല്ലേലൂയ, സ്തോത്രം. ദാവീദ് മുഖാന്തരം 85 പുരോഹിതന്മാർ മരിച്ചെങ്കിൽ ദാവീദ് മുഖാന്തരം തന്നെ ഇവിടെ പുരോഹിതന്മാർ സംരക്ഷിക്കപ്പെടാൻ പോകുകയാണ്. Praise the Lord.
ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് രാത്രിയിൽ മറ്റൊരു ദൂത് ഞാൻ പറഞ്ഞു തരാം. ഉത്തമഗീതം 7-ാം അധ്യായം അതിന്റെ 14-ാം വാക്യം ഒന്ന് വായിച്ചേ.
ലുതായിപ്പഴം സുഗന്ധം വീശുന്നു, നമ്മുടെ വാതിൽക്കൽ സകലവിധ വിശിഷ്ടഫലവുമുണ്ട്. എന്റെ പ്രിയാ, ഞാൻ നിനക്കായി പഴയതും പുതിയതും സംഗ്രഹിച്ചിരിക്കുന്നു.
ഹല്ലേലൂയ, സ്തോത്രം. എന്താ ദുതിയാപ്പഴം? ദുതിയാപ്പഴം എന്തിനാ ഉപയോഗിക്കുന്നത്? Hello, praise the Lord. ദുതിയാപ്പഴം എന്തിനാ ഉപയോഗിക്കുന്നത്? ദുതിയാപ്പഴത്തിന്റെ പ്രയോജനം എന്താണ്? ഉൽപ്പത്തി പുസ്തകത്തിനകത്ത് ദുതിയാപ്പഴം എന്തിനുപയോഗിച്ചു? ലേയ്ക്ക് ഗർഭിണിയാകാൻ വേണ്ടി കൊടുത്ത പഴം അല്ലേ? ഹല്ലേലൂയ, സ്തോത്രം. സത്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, 2025 നമ്മുടെ സഭയ്ക്കകത്ത് തലമുറകളുടെ വർധനവുണ്ടാകും. തലമുറകളുടെ വർധന. അടുത്ത വർഷം 25, ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു. 25-ാം വർഷം അല്ലെ, 2025 ഡിസംബർ മാസം 31 നമ്മൾ ആഘോഷിക്കുന്ന സമയത്ത് ഈ സഭയിൽ ഒന്നല്ല ഒന്നിലധികം തലമുറകളെ ദൈവം തന്നു എന്ന് പറയുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് രാത്രിയിൽ ഒരു പുതിയ ദൂത് വിളിച്ച് പറയുക ചെയ്യുന്നത്. ഹല്ലേലൂയ, ദ്വിതീയ പഴത്തിൻ്റെ ഫലങ്ങൾ കണ്ടു തുടങ്ങാൻ പോകുന്നു. ദ്വിതീയ പഴം, അല്ലെ, ലേയ പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ ഇനി തലമുറയില്ല, എൻ്റെ പ്രസവം ദൈവം നിർത്തി എന്ന് പറഞ്ഞെടുത്താണ് ആ ലുദിയ പഴത്തെ, ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്ന, അല്ലെ, ലേയ വാങ്ങിച്ച് കഴിക്കാനിടയായി. എന്നിട്ട് യാക്കോബിനോട് പറയുന്നു, ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു, ഇന്ന് നിന്റെ അവകാശം എനിക്കാണ്, ഞാൻ എന്നെ ലുദിയ പഴമാണ് ഞാൻ അല്ല കൊടുത്തത്, അതുകൊണ്ട് ഇന്ന് എനിക്ക് നിന്റെ അവകാശം, നിന്റെ ശരീരം, നിന്റെ മനസ്സ്, നിന്റെ ബലം എല്ലാം ഇന്ന് എനിക്ക് അവകാശപ്പെട്ടതാണ് എന്ന് ലേയ പറഞ്ഞുകൊണ്ട് അതിനെ, ഹല്ലേലൂയ, സ്തോത്രം, യാക്കോബിനെ കൊണ്ട് ചെല്ലുമ്പോൾ യാക്കോബ് ലേയയുടെ അടുക്കൽ ചെന്ന് ലേയ ഗർഭിണിയായി. ലേയ ഗർഭിണിയാകുമ്പോൾ ലേയ പറയുകയാണ്, ഞാൻ 6 മക്കളെ പ്രസവിച്ചു. എത്ര? 6 മക്കളെ പ്രസവിച്ചു. പക്ഷെ ആറിലും ഈ മോനാണ് നല്ല ദാനം. നല്ല ദാനം എന്ന് പറഞ്ഞാൽ ലേയ ആർക്കും പേരിട്ടിട്ടില്ല. ലേയ പേരിടുകയാണ്, എനിക്ക് ദൈവം നല്ല ദാനം തന്നു എന്ന് പറഞ്ഞ് സെബൂൺ എന്ന് പേരിട്ടു. ഹല്ലേലൂയ, സ്തോത്രം. ദൈവം തരുന്ന ചില തലമുറകൾ, വാഗ്ദത്തത്തിന് വേണ്ടിയുള്ള തലമുറകൾ, ദൈവം അനുഗ്രഹിക്കപ്പെടുന്ന ചില തലമുറകൾ ഈ സഭയ്ക്കകത്ത് ഇതാ ദൈവത്താൽ നൽകപ്പെടാൻ പോകുന്നു. പുതിയതൊന്ന് ദൈവം ചെയ്യാൻ പോകുന്നു. ഹല്ലേലൂയ, സ്തോത്രം.
ദൈവം പുതിയതൊന്ന് ചെയ്യാൻ പോകുന്നു. ദൈവത്തിന്റെ പക്കൽ നിന്നുള്ള നല്ല ദാനം, നല്ല ദാനം അനുഭവിക്കാൻ പോകുന്നു. ഹല്ലേലൂയ, സ്തോത്രം. അതിന് പ്രിയ ദൈവമക്കളെ, നമുക്ക് വേണ്ടത് കർത്താവ് പറഞ്ഞതുപോലെ ഉണർന്നിരുന്ന് എന്ത് ചെയ്യണം അല്ലേ? ലൂക്കോസ് 22:40-46 വാക്യങ്ങളൊന്ന് വായിച്ച. ലൂക്കോസ് 22 അല്ല 40-46 വാക്യങ്ങൾ
ആ സ്ഥലത്തെത്തിയപ്പോൾ അവൻ അവരോട്, നിങ്ങൾ പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ പ്രാർത്ഥിപ്പിൻ എന്ന് പറഞ്ഞു.
നോക്കണമേ. ആ സ്ഥലത്തെത്തിയപ്പോൾ, ഏത് സ്ഥലത്ത്? ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു. തന്നെ ഉപദ്രവിക്കാൻ, തന്നെ ചുംബിച്ച് കാണിച്ചു കൊടുക്കാൻ, തന്നെ പ്രതികൂലത്തിലാക്കുവാൻ, തന്നെ വിസ്തരിക്കുവാൻ ഒരു കള്ളനെന്ന പോലെ വാളും വടിയുമായിട്ട് തന്നെ നേരെ ആള് വരാൻ പോകുന്ന ആ സ്ഥലത്തെത്തിയപ്പോൾ, കർത്താവ് പറയുകയാണ്, പരീക്ഷയുണ്ട്. ഈ സ്ഥലത്ത് എന്തുണ്ട്? നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് എന്തുണ്ട്? പരീക്ഷയുണ്ട്. അതിലകപ്പെട്ട അനുഗ്രഹം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ നീ എന്ത് ചെയ്യണം? ഉണർന്ന് പ്രാർത്ഥിച്ചേ മതിയാവും. അതൊരു പരീക്ഷയാ. അവിടുത്തെ ഭാഗം ഒന്ന് വിശദീകരിച്ച് വീട്ടിൽ പോയി വായിച്ചോ. അവിടെ ആ സ്ഥലത്ത് വെച്ച് സംഭവിച്ചത് എന്തൊക്കെയാണെന്ന് വായിച്ചോ. പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ 46-ാം വാക്യവും വായിച്ചു.
നിങ്ങൾ ഉറങ്ങുന്നതെന്ത്? പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ എഴുന്നേറ്റ് പ്രാർത്ഥിപ്പിൻ എന്ന് പറഞ്ഞു.
ഒരു അധ്യായത്തിൽ തന്നെ രണ്ടു വട്ടം കർത്താവ് പറയുകയാണ്, നിങ്ങൾ ഉറങ്ങുന്നത് എന്ത്? പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്ന് നിന്റെ വാഗ്ദത്തത്തിന് നേരെ, നിന്റെ അനുഗ്രഹത്തിന് നേരെ, നിന്റെ നന്മകൾക്ക് നേരെ വരുന്ന വെല്ലുവിളികളിൽ ജയിക്കണമെങ്കിൽ ഉണർന്ന് പ്രാർത്ഥിച്ചേ മതിയാവൂ. ആ ഉണർന്ന് പ്രാർത്ഥിക്കുമ്പോൾ വായിര് 2 കൊരിന്ത്യർ ലേഖനം 4:16.
അതുകൊണ്ട് ഞങ്ങൾ അധൈര്യപ്പെടാതെ, ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നുവെങ്കിലും ഞങ്ങളുടെ അകമേയുള്ളവൻ നാൾക്കുനാൾ പുതുക്കം പ്രാപിക്കുന്നു.
നോക്കണമേ, പുറമേ ഉള്ള മനുഷ്യൻ ക്ഷയിച്ചു പോട്ടെ, പക്ഷെ നിന്റെ അകമേത്തെ മനുഷ്യൻ നാൾക്ക് നാൾ എന്ത് ചെയ്യണം? പുതുക്കം പ്രാപിക്കണം. ഒരു വാക്ക് ചിലർ പറയുന്ന, നമുക്ക് ആദ്യം കിട്ടുന്ന അന്യഭാഷ ഒരു വാക്കായിരിക്കും. അതിനെ വർദ്ധിപ്പിച്ച് അടുത്ത വർഷമാകുമ്പോൾ 5 വാക്കാക്കണം, അത് അടുത്ത വർഷമാകുമ്പോൾ 10 ആക്കണം. ഓരോ വർഷവും എന്ത് ചെയ്യണം? അത് കൂടിക്കൂടി വരുമ്പോൾ അകത്തെ മനുഷ്യൻ ശക്തിപ്പെടും. ഇല്ലെങ്കിൽ ശോഷിച്ച് ശോഷിച്ചു പോകും. ഹല്ലേലൂയ, സ്തോത്രം. അതിന്റെ ഹല്ലേലൂയ സ്തോത്രം.
സമയമായി. ഹല്ലേലൂയ സ്തോത്രം. കൊലോസ്യർക്ക് 2 തെസ്സലോനിക്യർ ലേഖനം 3-ാം അധ്യായം 3-ാം വാക്യം വായിച്ചത്
കർത്താവ് വിശ്വസ്തൻ, അവൻ നിങ്ങളെ ഉറപ്പിച്ച് ദുഷ്ടന്റെ കയ്യിൽ അകപ്പെടാതവണ്ണം കാത്തുകൊള്ളും.
നോക്കണമേ, അവിടെ എഴുതിയിരിക്കുന്നത് ഹല്ലേലൂയ സ്തോത്രം. അകത്തെ മനുഷ്യൻ നമ്മൾ പുഷ്ടിപ്പെട്ടാൽ കർത്താവ് വിശ്വസ്തനാകും, നമ്മളെ ദുഷ്ടന്റെ കയ്യിൽ അകപ്പെടാതെ വണ്ണം കാക്കും. പക്ഷെ അകത്തെ മനുഷ്യൻ പുഷ്ടിപ്പെട്ടില്ല, പുറമേ ഉള്ള മനുഷ്യൻ തടി വെച്ച് വന്നു. പുറമേ തടിയുള്ളവനെ ഒന്നും കർത്താവിന് വേണ്ട, അകത്ത് പുഷ്ടിയുള്ളവനെ മതി. അവനെ ദൈവം അല്ല ദുഷ്ടന്റെ കയ്യിൽ അകപ്പെടാതെ വണ്ണം കാക്കും. കാരണം ഈ കൂട്ടായ്മയിലേക്ക് വിളിച്ച ദൈവം എന്താണ്? വിശ്വസ്തനാണ്. തന്റെ വിശ്വസ്തത ഒരിക്കലും ഒരിടത്തും നഷ്ടപ്പെടുത്തി കളയാൻ ദൈവം ഒരുക്കമല്ല. ദൈവം ഒരുക്കമല്ല. തന്റെ വിശ്വസ്തത സൂക്ഷിക്കും. നമ്മൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ പുതിയതൊന്ന് ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്യും. ചെയ്യുന്നത് മാത്രമല്ല, ഹല്ലേലൂയ സ്തോത്രം ചെയ്യുന്നു. യൂദയുടെ പുസ്തകം 24-ാം വാക്യം കൂടെ ഒന്ന് വായിര്.
വീഴാതവണ്ണം നിങ്ങളെ സൂക്ഷിച്ചു
ഒന്ന്, വീഴാതെ വണ്ണം നിങ്ങളെ സൂക്ഷിക്കും.
തന്റെ മഹിമാസന്നിധിയിൽ കളങ്കമില്ലാത്തവരായി
നോക്കണമേ, കർത്താവിന്റെ മഹിമാ സന്നിധിയിൽ കളങ്കമില്ലാത്തവരായി
ആനന്ദത്തോടെ നിർത്തുവാൻ ശക്തിയുള്ളവന് നമ്മുടെ കർത്താവ്.
ആനന്ദത്തോടെ നിർത്തും. ഇന്നത്തെ പ്രതികൂലം നിങ്ങൾ കണക്കിടണ്ട, ഇന്നത്തെ പ്രതിസന്ധികൾ നിങ്ങൾ കണക്കിടണ്ട, ഇന്നത്തെ പോരാട്ടങ്ങൾ നിങ്ങൾ കണക്കിടണ്ട. അല്ല, 2025 വിശ്വാസത്തോടെ പറ, എൻ്റെ കർത്താവിൻ്റെ സന്നിധിയിൽ ഞാൻ ആനന്ദിക്കാൻ പോകുകയാണ്. എൻ്റെ സകല ദുഃഖങ്ങളെയും ഞാൻ പുറകോട്ടെറിഞ്ഞിട്ട്, സകല കണ്ണുനീരിനെയും പുറകോട്ട് തള്ളിക്കളഞ്ഞിട്ട്, എൻ്റെ മുമ്പിലുള്ള സകല പ്രതികൂലങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ഞാൻ 2025 ദൈവസന്നിധിയിൽ നിന്നുള്ള ആനന്ദം എൻ്റെ കുടുംബത്തിനകത്ത്, എൻ്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടുത്തും. ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തോത്രം ചെയ്യുന്നു. മണി 12ആയി. നമ്മൾക്കെല്ലാവർക്കും എണീറ്റ് നിന്നുകൊണ്ട് ഹല്ലേലൂയ സ്തോത്രം ചെയ്യുന്ന വെളിപ്പാട് പുസ്തകം 5-ാം അധ്യായത്തിന്റെ 12-ാം വാക്യവും ഹല്ലേലൂയ സ്തോത്രം ചെയ്യുന്ന 19-ാം അധ്യായത്തിന്റെ 6-ാം വാക്യവും നമുക്കെല്ലാവർക്കും എണീറ്റ് നിന്നുകൊണ്ട് അത്യുച്ചത്തിൽ ഒറ്റ സ്വരത്തോടെ നമുക്ക് വായിച്ച് ആമേൻ പറയാൻ കഴിയട്ടെ. ഹല്ലേലൂയ. എല്ലാവരും വേദപുസ്തകം എടുത്തോ? എല്ലാവരും എടുത്തെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും വായിച്ച് ഹല്ലേലൂയ സ്തോത്രം ചെയ്യുന്നു. അവർ അത്യുച്ചത്തിൽ അറുക്കപ്പെടുത്ത കുഞ്ഞാട് ശക്തിയും ധനവും ജ്ഞാനവും ബഹുമാനവും ബലവും മഹത്വവും.
സ്തോത്രവും ലഭിപ്പാൻ യോഗ്യൻ എന്ന് പറഞ്ഞു. ഇനി 19-ന്റെ 6 വായിച്ച, 19-ന്റെ 6. അപ്പോൾ പുരുഷാരം ഘോഷവും പോലെ വെള്ളത്തിന്റെ ഇരച്ചിലും
പുരുഷാരത്തിന്റെ പോലെ തകർത്ത ഇടിമുഴക്കം പോലെ ഞാൻ കേട്ടത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സർവശക്തിയുള്ള നമ്മുടെ ദൈവമായ കർത്താവ് രാജത്വമേറ്റിരിക്കുന്നു.
അല്ല, ഒരിക്കൽ കൂടെ പറയാട്ടെ, സർവശക്തിയുള്ള നമ്മുടെ ദൈവവും കർത്താവുമായവൻ രാജ്യത്വം ഏറ്റെടുത്തിരിക്കുന്നു എന്ന് ദൈവമക്കൾക്ക് ഇന്ന് രാത്രികാലം ഒരു സന്തോഷത്തിന്റെ രാത്രിയായി. ദൈവമക്കൾക്ക് ഹല്ലേലൂയ, ഈ 2025 നമ്മുടെ ദൈവത്താൽ രാജഭരണം നടത്തുന്ന ഓരോ കുടുംബങ്ങളായി നമ്മൾ തീരുവാൻ തക്കവണ്ണം, കർത്താവേ, എന്റെ കുടുംബത്തിനകത്ത് എന്റെ തലമുറയിൽ അങ്ങയുടെ രാജത്വം വാഴുവാൻ ഈ രാത്രി ഞങ്ങളെ സഹായിച്ചതിനായി സ്തോത്രം.
ഹല്ലേലൂയ.
ഈ രാത്രി ഞങ്ങളെ സഹായിച്ചതിനായി സ്തോത്രം. Hallelujah, hallelujah, hallelujah. ഈ രാത്രികാലം ഇവിടെ നമുക്കിരിക്കാം. ഹാലലുയ സ്തോത്രം ചെയ്യുന്ന ഒരു പാട്ട് പാടി ദൈവത്തെ മഹത്വപ്പെടുത്തി ആരാധിക്കാം. ഹാലലുയ സ്തോത്രം.